ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المخلوقين، أما بعد. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا رحمة للعالمين. قدمتني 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 مشربي، كلمتني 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 يا نبي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. يا معين الدين، يا معين الدين، يا معين الدين، يا شيخ الهند أجميري، يا معين الدين، يا معين الدين، يا معين الدين، يا شيخ الهند أجميري. പ്രിയമുള്ള സദസ്സിലെ ആലിമീങ്ങൾ, നമ്മുടെ നാട്ടുകാരനായ മുരളിവാർ, സ്നേഹനിധികളായ സഹോദരന്മാർ, സഹോദരിമാർ, മുത്തഅല്ലിമീങ്ങൾ, അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അള്ളാഹു താല നമുക്കിവിടെ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് തന്നു. അള്ളാഹു താല ഇത് നമ്മുടെ അവസാനത്തെ ഒരുമിച്ച് കൂട്ടലാക്കാതിരിക്കട്ടെ. ഒരുപാട് കാലം ഇതുപോലുള്ള മഹാന്മാരെ മുഹിബ് വെക്കാനും സ്നേഹിക്കാനും അവരെ പൊരുത്തം കിട്ടുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രിയപ്പെട്ട MLA Anamangad ഉണ്ട്. 10 മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങും ഇൻഷാ അള്ളാഹ്. അതുപോലെ നമ്മൾ പ്രസംഗിക്കുക. ശേഷം ദുആ ചെയ്യാണ്ട് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് അൽഹംദുലില്ലാ ഈ ഖാജ തങ്ങൾ ഉപ്പാപ്പാനുള്ള ആ മഹബത്ത് ഏകദേശം 12-ാമത്തെ വയസ്സിൽ തുടങ്ങി വെച്ചതാണ്. ദർസിൽ പഠിക്കുന്ന കാലത്ത് കാഞ്ഞിരമുറ്റം ഫരീദുദ്ദീൻ ഔലിയ തങ്ങളെ പേരിൽ മകരം ഒന്ന് വന്ന കഞ്ഞി വെച്ച് കൊടുക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അത് അന്നും ഇന്നും ചാവക്കാട് ഭാഗങ്ങളിൽ കാണാം.
അതേപോലെ തന്നെ ഖാജാ തങ്ങളെ പേരിൽ ചാവക്കാട് ഭാഗങ്ങളിൽ ചക്കരക്കഞ്ഞി വെച്ചാൽ കൊടുക്കുക, ഒരു പ്രത്യേക ഒരു പ്രവൃത്തിയാണ് ആ ഭാഗങ്ങളിൽ. അന്ന് അവിടുന്ന് അങ്ങനെ തന്നെ അതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന കാലത്ത് തന്നെ ഉസ്താദിനോട് സമ്മതം ചോദിച്ച് ഞാൻ തറവാട് എല്ലാവർക്കും അറിയാം, പാലത്തിൻ്റെ അവിടെയാണ്. അവിടുന്ന് ഖാജാപ്പാൻ്റെ പേര് മൗലിദ് ഓതും, ചക്കരക്കഞ്ഞി വെച്ച് നമ്മളെ അയൽവക്കത്ത് കൂടെ കൊണ്ടുപോയി കൊടുക്കും. പിന്നീട് അത് സാദാ ചോറായി, പിന്നെ തേങ്ങാച്ചോറായി, പിന്നെ ബിരിയാണിയായി. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഫസ്റ്റ് വെച്ചത് 50 കിലോനാണ്. 50 കിലോ വെച്ചിട്ട് ഞാൻ പ്രതീക്ഷയേക്കാൾ ജനങ്ങൾ കൂടി. അപ്പൊ എനിക്ക് ചെറിയ ബേജാറ്, തുടക്കമല്ലേ. അപ്പൊ നമ്മളെ പൊന്നിശ്ശേരി ഹംസക്ക അവിടെ ഉണ്ടൊക്കെ അറിയില്ല, അയാളോട് പറഞ്ഞു, അല്ല ഹംസക്ക മൂപ്പരെങ്ങനെ ഇതിങ്ങനെ വിളമ്പി കൊടുക്കുക, ഇത് പുടുത്തം വിടുവോ ചോദിച്ചു. നിങ്ങളൊന്ന് മുണ്ടായി ഹാജാൻ്റെ അല്ലേ ചോദിച്ചു. അൽഹംദുലില്ലാ, അന്ന് തൊട്ട് ഇതുവരെ എല്ലാ നിലക്കും ഇത് മുന്നോട്ട് മുന്നോട്ട് വിജയിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും എനിക്ക് എടുത്തു പറയാനുള്ളത് എൻ്റെ അയൽവാസികളോടാണ്. ഈ മജ്‌ലിസിന്റെ ചുറ്റുപാട് താമസിക്കുന്ന ആ ജാതി മതഭേദം തന്നെ അയൽവാസികൾ എല്ലാ വ്യാഴാഴ്ചയും ഒരു മാരിസ്കാരം കഴിഞ്ഞ പല രൂപത്തിലുള്ള അട്ടാസങ്ങളൊന്ന് കേൾക്കാം. മനഃപൂർവ്വമല്ല, സഹോദരന്മാര് സഹോദരിമാര് ജാതി മത ഭേദമന്യേ പലവരും പൈശാചികമായ അസുഖം പിടിച്ചിട്ട് ഇവിടുന്ന് അട്ടസിച്ച് കരയുമ്പോ ഇന്ന് വരെ അൽഹംദുലില്ലാ ഈ ചുറ്റുപാട് താമസിക്കുന്ന ഒരു അയൽവാസികൾ ഒരാളും ഇതുവരെ ഒരു ബുദ്ധിമുട്ടാണെന്ന് വാക്ക് പറഞ്ഞിട്ടില്ല. അള്ളാഹുവേ, നീ അവർക്ക് അർഹമായ പ്രതിഫലം നൽകണം അല്ലാ. പല സഹോദരന്മാരും പറഞ്ഞിട്ടുണ്ട് എന്നോട്, അള്ളാഹ് ഒരാൾ രോഗം മാറുകയാണെങ്കിൽ അത് വലിയ ഹയറല്ല എന്നുള്ളത്. ആ മനസ്സ്, അതാണ് ഏറ്റവും വലിയ മനസ്സ്. എത്രയോ പേര് വന്നു പോവാറുണ്ട്. വ്യാഴാഴ്ച വന്നാൽ അറിയാം, വളാഞ്ചേരി ഭാഗത്തുനിന്ന് ഒരു അമുസ്ലിമായ മനുഷ്യൻ നടന്നുകൊണ്ടിരിക്കുന്ന ആളാ. പെട്ടെന്ന് നടത്തത്തിൽ എന്തോ സംഭവിച്ചു പോയി, വർഷങ്ങളോടെ കിടപ്പിലായി. കിടന്നിട്ട് പിന്നെ അദ്ദേഹം താങ്ങി പിടിച്ചു കൊണ്ടുവന്ന് ഇവിടെ കടത്തി. ഇതെല്ലാവർക്കും ഈ ഹുദൂർ എന്താ മജ്‌ലിസ് എന്താന്ന് പറഞ്ഞാൽ അറിയില്ല. അത് അറിയണേ വ്യാഴാഴ്ച വന്നാലേ അറിയുള്ളൂ. ഹുദൂറും മജ്‌ലിസും പറഞ്ഞ വ്യാഴാഴ്ച വന്നാൽ അറിയാം. അപ്പൊ എല്ലാവർക്കും അറിയാൻ തീരെ, എല്ലാവരും വ്യാഴാഴ്ച ഒന്നും വരില്ല, എല്ലാവരും കൂടെ വരണ്ട, ഘട്ടം ഘട്ടം വ്യാഴാഴ്ച വന്നാൽ സ്ഥലം ഉണ്ടാവില്ല. ആ സഹോദരനെ താങ്ങി പിടിച്ച് അതിന്റെ ഉള്ളിൽ കടത്തി. ആ മഹാന്മാർ ഹുദൂറിന്റെ സമയത്ത് അദ്ദേഹത്തിന് ഇവിടുത്തെ പ്രത്യേകതരം എന്നാന്ന് പറഞ്ഞാൽ മഹാനായ അഹമ്മദ് കബീർ റീഫാൻ തങ്ങളെ ആ മദ്ഹിൽ വെക്കുന്ന, അതിന്റെ പുറമെ എല്ലാ വ്യാഴാഴ്ചയും മുത്രസൂദാന്റെ പേരിലുള്ള മദ്ഹ് ചൊല്ലും. അഥവാ അജ്മീർ മൗലിദ്, മുഹീദ്ദീൻ ശൈഖ്, റീഫാൻ ശൈഖ്, അങ്ങനെ ഒരുപാട് എറുവാൾ ശൂതാക്കൾ ഇവരൊക്കെ മദ്ഹ് ചൊല്ലുന്ന സദസ്സിൽ വെക്കുന്നൊരു എണ്ണയാണ്. ആ എണ്ണ കൊണ്ട് അദ്ദേഹം തടവി കൊടുത്തിട്ട് പറഞ്ഞു, സാധുവായ മനുഷ്യനാ, അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ അസുഖം മാറിയാൽ രണ്ട് പായ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. സാധാ കിടക്കണ പായ മജിസ്ത് പറഞ്ഞു. അപ്പൊ പായ നിന്നെ ചോദിക്കും, ഇവിടെ പുറത്തുനിന്ന് വരുന്ന കുറെ ആൾക്കാരുണ്ടാവും, കാസർഗോഡ്, കണ്ണൂർ, വളാഞ്ചേരി. അപ്പൊ ബസ് കിട്ടാത്ത കുറെ ആൾക്കാരുണ്ടാവും. ഓര് ഇവിടെയും പിന്നെ ഇവിടെ കിടക്കാൻ സ്ത്രീകൾ മുകളിലും കിടക്കും, ചെറിയ സൗകര്യമാണെങ്കിലും. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോണ്ട് ഒരു പായ പറഞ്ഞപ്പോ നാലോ അഞ്ചോ പായ കൊണ്ട് വരുന്നു. അപ്പൊ എന്താ, അദ്ദേഹം ഒന്നോ രണ്ടോ മനുഷ്യർ വന്നപ്പോ അദ്ദേഹത്തിന് പരിപൂർണമായി നല്ല ആരോഗ്യത്തോടു കൂടി നടക്കാൻ സാധിച്ചു. എന്താ നമ്മളൊരു വ്യത്യാസം? ഒരു അമുസ്ലിം.